പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വാഴക്കൂമ്പ് അല്ലെങ്കിൽ കൊടപ്പൻ ഇതുകൊണ്ടുള്ളൊരു സലാഡാണ്. ഈ സലാഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ കളറുള്ള അതിന്റെ പോളകൾ മാറ്റിയതിന് ആ വെള്ള വരെ ആ കളർ പോള മാറ്റണം. അതിന് ശേഷം ഈ രൂപത്തിലാക്കണം. അതിനോടൊപ്പം നമുക്ക് ചേർക്കുന്നത് ക്യാരറ്റ്, നാളികേരം, വേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് മുളക്. വാഴക്കൂമ്പ് വളരെ ഗുണകരമായൊരു വസ്തുവാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം അതിൽ നമ്മുടെ ഷുഗറിന്റെ ലെവല് ക്രമീകരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ ഹൃദയത്തിനെ ബലപ്പെടുത്താൻ പറ്റിയൊരു സാധനമാണ് ഈ വാഴക്കൂമ്പ്. അതുപോലെ വിളർച്ച, മറ്റു അസുഖങ്ങൾക്കൊക്കെ ഇതുകൊണ്ട് വളരെയധികം ഗുണങ്ങൾ. ഇത് ശരിക്കും പറഞ്ഞാൽ സൂപ്പർ ഫുഡ് എന്നാണ് ശരിക്കും നമ്മളിതിനെ ഉപയോഗിക്കുന്നത്. അത്രയും നല്ലൊരു വസ്തുവാണ്. എല്ലാവരും ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമായിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നതല്ല. 2 ദിവസം ചുരുങ്ങി 2 ദിവസം കഴിച്ചാൽ മതി. എപ്പോഴും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ പറമ്പും കാര്യങ്ങളുള്ളവർക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും പറമ്പിൽ നിന്ന് വാഴ കൊലച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് പൊട്ടിച്ചിട്ട് കഴിക്കാവുന്നതാണ്. ശരീരത്തിന് വളരെ ഗുണകരമാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെ അരിയാൻ നോക്കാം. വളരെ പൊടി പൊടിയായി അരിയണം, കാരണം ഇത് പച്ചക്കിലൊക്കെ കഴിക്കണ്ടേ. അതിന്റെ പേര് ഞാൻ കാണിച്ചു തരാം എങ്ങനെ അരിയേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മളതിന്റെ ആ ഭാഗം കളഞ്ഞിട്ടാണ്. പിന്നെ ചെറിയൊരു കിഴക്കുണ്ട്, അത് ചെറുതായിട്ട് പിന്നെ കൂമ്പല്ലേ, പിന്നെ നടു ഇല്ലേ, കറയുണ്ടാവും. അപ്പൊ കറ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ നാളികേരൊക്കെ ചേർക്കുന്നത്. അപ്പൊ നമ്മൾ ഉപ്പേരി വെക്കാനായിട്ട് വാഴക്കൂമ്പ് ഉപയോഗിക്കാ അതിന്റെ കളർ പോളൊന്നും കളയില്ല. കാരണം ഇത് ഉപ്പേരിയല്ല, ഇത് സലാഡ് ആയതുകൊണ്ടാണ്. വൈറ്റ് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് വളരെ ചെറുതാക്കി കണ്ട, വളരെ ചെറുതാക്കി അരിയണത്. അപ്പൊ ഇതിന്റെ ഇത് നമ്മുടെ ഈ കറയുണ്ടാവും. ആ കറ കഴിക്കുമ്പോൾ ഒരു രുചിയില്ലായ്മ തോന്നും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നാളികേരം, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഇടുന്നത്. അതുപോലെ ക്യാരറ്റ് ഇട്ടാ. അപ്പോൾ ഇത് അരിഞ്ഞിട്ട് ഞാൻ കാണാൻ. അപ്പോൾ നമ്മുടെ വാഴക്കുടപ്പൻ അരിഞ്ഞ് കണ്ടില്ല, വളരെ പൊടി പൊടിയായിട്ട് ഇങ്ങനെ അരിഞ്ഞാലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അതിലൊരു കറയുണ്ടല്ലോ, ആ കറയാനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി പൊടി പൊടിയായി അരിഞ്ഞ ഇതേപോലെ നമുക്കിനി ക്യാരറ്റും വളരെ ചെറുതായിട്ട് അരിയാം. അപ്പോൾ കാണാനൊരു കളർഫുള്ളും കഴിക്കാനും നല്ല സുഖമാണ്. അപ്പോൾ ഇനി ക്യാരറ്റ് അരിഞ്ഞിട്ട് കാണാം. ഓക്കെ, നമ്മുടെ ക്യാരറ്റ് പൊടി പൊടിയായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഉണ്ടല്ലേ. ഇനി നമുക്ക് ഈ മുളക്, ഇഞ്ചി, വേപ്പില ഇതെല്ലാം അതുപോലെ ചെറുതായിട്ട് അരിയണം. പിന്നെ ഇത് പച്ചക്കായതുകൊണ്ടാട്ടോ നമ്മളിങ്ങനെയൊക്കെ ചെയ്യണത്. പച്ച വേണ്ട, ചെറുതായിട്ട് അരിഞ്ഞാൽ ഇതൊക്കെ.
പൊടി പൊടിയായിട്ട് തന്നെ അല്ലാതെ അരിയേണ്ടത്. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞിട്ട് നമുക്ക് ഇനി കാണാം. അപ്പോൾ നമ്മുടെ ബാക്കി ഇൻഗ്രീഡിയൻസ് അരിഞ്ഞു കഴിഞ്ഞു. വേപ്പില, ഇഞ്ചി, മുളക്. ഇനി നമുക്ക് ഇവനെ ഈ നാളികേരം കൂടി ഇട്ടിട്ട് ഇവനൊന്ന് തിരുമ്പണം. ആരെ? ഈ കുടപ്പൻ അരിഞ്ഞു വെച്ചതും ക്യാരറ്റ് അരിഞ്ഞു വെച്ചതും കൂടിയിട്ട് കണ്ടില്ലേ, ഇതെല്ലാം കൂടി തിരുമ്പണം. ഈ തിരുമ്പിയാലാണ് അതിൻ്റെ ആ കറയുടെ ഒരു രുചി, കറള്ളാനും രുചിയില്ലാന്ന് തോന്നും. അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്യാരറ്റും നാളികേരം കുടപ്പനും കൂടിയിട്ട് ഒരുമിച്ച് ഇങ്ങനെ തിരുമ്പിച്ച് വെക്കുന്നത്. കണ്ടോ, ഒരു പ്രത്യേക ഒരു കളറും വരും. ഐഡിയ ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കി അരിഞ്ഞു വെച്ച ഇൻഗ്രീഡിയൻസ് ചേർക്കണം. നമ്മൾ കറിവേപ്പില, ഇഞ്ചി അരിഞ്ഞത്, മുളക്. അപ്പോൾ നമ്മളൊരു കാര്യം വിട്ടുപോയി, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഉപ്പിട്ടില്ല. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് ഇങ്ങനെ പൊത്തിക്കല്ലോ. തൈര് ഉപ്പിടണം, അല്ലെങ്കിൽ ഒരു പോരാ. ഒന്നുകൂടി ഇളക്കണം നമുക്ക്. ഉപ്പിട്ടിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇളക്കിയിട്ട് പിന്നെ പൊത്തി വെക്കണം. ഉപ്പ് ഇതെല്ലാതും ഇതിലേക്ക് പിടിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ 15 മിനിറ്റ് നമ്മൾ ഇതിനെ ഇളക്കിയിട്ട് പൊത്തി വെക്കുന്നു. കണ്ടില്ലേ? അപ്പം നമ്മളിത് സലാഡ് വളരെ ഹെൽത്തി ആയൊരു സലാഡാണ് കേട്ടത്. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ വളരെ വലുതാണ്. ശരിക്കും ഇതൊരു സൂപ്പർ ഫുഡ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് നമുക്ക് പിന്നെ ഒന്ന് മൂടി വയ്ക്കാം. ഇനി 15 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ തുറന്നാൽ മതി. ഓക്കെ. അപ്പോൾ നമ്മൾ 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചത് നോക്കാം. ഇത് ടേസ്റ്റ് ചെയ്താലേ അതിൻ്റെ ഗുണം അറിയുള്ളൂ. പ്രത്യേക ടേസ്റ്റിന് മിളക് കറിവേപ്പിലിട്ടാണ് ഒരു പ്രത്യേക ടേസ്റ്റ് വന്നിട്ടില്ല. നമ്മൾ ഉപ്പുമാവ് വയ്ക്കില്ലേ, അതിൻ്റെ ടേസ്റ്റ്. അപ്പം ഈ സാധനം എല്ലാവരും ഉണ്ടാക്കുക. പച്ചക്ക് കഴിച്ചാൽ മതി. ശരീരത്തിന് ഏറ്റവും ബെറ്റർ പച്ചക്കാണ്. പച്ചക്ക് കഴിച്ചാൽ ഫുള്ള് ഇതിൻ്റെ ഗുണങ്ങൾ ശരീരത്തിന് ഡയറക്റ്റ്. ഇതിൽ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരും. അതുവരെ എല്ലാവർക്കും ബൈ.